Hello, Priya's ഡിലൈറ്റ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കപ്പ് ബസ്മതി അരി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു അരമണിക്കൂറോളം വെള്ളത്തിലിടുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ആഡ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ കഴുകി വാരി വെച്ചിരിക്കുന്ന അരി ചേർത്തിട്ട് ഒരു മിനിറ്റോളം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നാല് കപ്പ് വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് വേവിക്കണം. ഏകദേശം ഒരു പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് മിനിറ്റ് മതി അരി ഇങ്ങനെ വെന്ത് കിട്ടാനായിട്ട്. Fried rice ആയതുകൊണ്ട് അരി ഒത്തിരി വെന്ത് പോവാതെ പ്രത്യേകം സൂക്ഷിക്കണം. ഇനി ഇതിലേക്ക് വേണ്ട പച്ചക്കറികൾ റെഡിയാക്കാം. ഞാൻ ഒരു ക്യാപ്സിക്കം എടുക്കുന്നുണ്ട്. രണ്ട് കളറിൽ കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടിൻ്റെ ഹാഫാണ് എടുക്കുന്നത്. പിന്നെ carrot, spring onion, green peas ഇത്ര എടുക്കുന്നുണ്ട്. ക്യാരറ്റ് അരിയുമ്പോൾ നല്ല തിന്നായിട്ട് കട്ട് ചെയ്തെടുക്കണം. സ്പ്രിങ് ഓണിയൻ്റെ പച്ച ഭാഗവും വെള്ള ഭാഗവും സെപ്പറേറ്റ് അരിഞ്ഞു വെക്കണം. ഇനി Fried rice റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ആഡ് ചെയ്യുക. ഇത് ചൂടാകുമ്പോഴത്തേനും നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് എല്ലാം ചേർക്കുക. വെജിറ്റബിൾസ് എല്ലാം കൂടി ഞാനൊരു നാല് കപ്പോളം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് സ്പ്രിങ് ഓണിയൻ ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു മീഡിയം സവാളയുടെ പകുതി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്താലും മതി. സ്പ്രിങ് ഓണിയൻ്റെ കട്ട് ചെയ്ത് വെച്ച ഗ്രീൻ പാർട്ട് മാത്രം നമ്മളിപ്പോൾ ആഡ് ചെയ്യില്ല, അത് ഏറ്റവും ലാസ്റ്റാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതെടുത്ത് മാറ്റി വയ്ക്കുക.
കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഞാൻ ഒരു മാഗി ക്യൂബ് ചിക്കൻ്റെ ചേർക്കുന്നുണ്ട്, ചെറുതായിട്ട് പൊടിച്ച് ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ആ ചിക്കൻ്റെ ഒരു ഫ്ലേവറും കൂടി കിട്ടുമ്പം നല്ലതായിരിക്കും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റോളം ഈ പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇങ്ങനെ നടുക്ക് ജസ്റ്റ് ഒരു സ്പേസ് ഉണ്ടാക്കുക. ഇതിലേക്ക് ഞാൻ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതിൽ ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം സൂക്ഷിച്ച് ചേർക്കണം, കാരണം നമ്മൾ ഇതിലേക്ക് മാഗി ക്യൂബ് ആഡ് ചെയ്തിട്ടുണ്ട്, അതിലുപ്പുണ്ട്. പിന്നെ ഇനി ചേർക്കാൻ പോകുന്ന സോയ് സോസിലും കുറച്ച് ഉപ്പുണ്ടാവും. ഇനി തീ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ചേർക്കാം. തീ ഹൈ ഫ്ലെയിമിൽ തന്നെയായിരിക്കണം. ഇതിലേക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ സോയ് സോസ് ഒഴിക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഫ്രൈഡ് റൈസിൻ്റെ ഉപ്പൊന്ന് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടും
ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണയും കൂടി ഒഴിച്ച് തീ ഓഫ് ചെയ്ത് നമുക്കൊന്ന് മൂടി വയ്ക്കാം.
ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലെണ്ണ അങ്ങനെ ഒഴിക്കുമ്പം നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ ഫ്രൈഡ് റൈസിന്. അപ്പം നമ്മുടെ ഈസി ആയിട്ടുള്ള Fried rice റെഡി ആയിട്ടുണ്ട്.
ഇതിൻ്റെ കൂടെ സൈഡായിട്ട് ചില്ലി ചിക്കൻ അടിപൊളിയാണ്. ഇനിയിപ്പോൾ ചില്ലി ചിക്കൻ ഇല്ലാന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒരു റൈത്ത കൂട്ടി കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ആ നോട്ടിഫിക്കേഷൻ ബെല്ലും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.